Iron Chariots, യഹോവയും ഇരുമ്പ് രഥങ്ങളും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പോയിന്റ്. അതായത് ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ വാക്യമാണ് അവരെടുക്കുന്നത്. അതായത് GG എടുക്കുന്നത് ജഡ്ജസ് ന്യായാധിപന്മാർ 1:19 അതെടുത്തിട്ട് ആണ് അവരിത് ഒരു കൺക്ലൂഷനിലോട്ട് എത്തുന്നത്. അതെന്താ കൺക്ലൂഷൻ എന്ന് ഞാൻ പറയാം. ആദ്യം ഞാൻ ആ വാക്യം വായിക്കാം. Jehovah യഹൂദയോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ മലനാട് കൈവശമാക്കി. എന്നാൽ താഴ്വരയിലെ നിവാസികൾക്ക് ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് അവരെ നീക്കിക്കളവാൻ കഴിഞ്ഞില്ല. അപ്പൊ ഈ വാക്യം എടുത്തിട്ട് ഇവര് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യഹോവയ്ക്ക് ഇരുമ്പ് രഥങ്ങളെ പേടിയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, പക്ഷെ അവിടുത്തെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി. ഞാൻ അടുത്ത വാക്യത്തിലേക്ക് പോകാം. എന്താണ്? യഹൂദയാണ് Judah took possession of the hill country. മലനാട് കൈവശമാക്കിയത് ആരാണ്? യഹൂദയാണ്. പക്ഷെ താഴ്വരയിൽ ഇരുമ്പ് രഥങ്ങൾ നീക്കിക്കളവാൻ കഴിയാതിരുന്നത് ആർക്കാണ്? യഹൂദയ്ക്കാണ്. ഇനി നമുക്ക് ഇതിന്റെ സിറ്റുവേഷനിലേക്ക് പോകാം. ഇത് ഏതാണ് വാക്യം? ജഡ്ജസ് 1-ാം അധ്യായം എന്ന് പറഞ്ഞാൽ അവര് എന്താ ഈ യോശുവയുടെ ഇതില് ആ രാജ്യം, ആ സ്ഥലം കീഴടക്കാൻ വേണ്ടി പോവാണ്. അപ്പം അതാണ് അതിന്റെ സാഹചര്യം. ആ സാഹചര്യത്തില് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് ദൈവവചനത്തില് അതിന്റെ ഒരു ഏത് രീതിയിൽ ചെയ്യണമെന്ന് ഒരു പ്ലാൻ ഉണ്ട് ദൈവത്തിന്. അപ്പം ഈ ജഡ്ജസ്, അപ്പൊ ഇവര് ഒരു സ്ഥലം കീഴടക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും 1-ാം അധ്യായത്തില് നമ്മൾ ചാരിയറ്റ്സ് ഓഫ് അയൺ അല്ലെങ്കിൽ ഇരുമ്പ് രഥങ്ങൾ കണ്ടു, അല്ലെങ്കിൽ അവിടെ കാണുന്നില്ല, അല്ലെ പ്രശ്നമാണെന്ന് തോന്നുന്നു. പക്ഷേ 4-ാം അധ്യായം അതേ ജഡ്ജസിന്റെ താഴോട്ട് ഒരു ഇച്ചിരി താഴോട്ട് വരുമ്പോഴത്തേക്ക് 4-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം മുതൽ നമ്മൾ നോക്കുമ്പോൾ സിസേരയെയും അവന്റെ രഥങ്ങളെയും സൈന്യത്തെയും നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് ഇസ്രയേലിന്റെ ദൈവമായ Jehovah നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, 1:19 ഈ ഇരുമ്പ് രഥങ്ങളെ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞോ? പറഞ്ഞില്ല, Jehovah പറഞ്ഞില്ല. പക്ഷേ 4:7 ആയപ്പോഴേക്കും അവൻ സിസേരയും അവന്റെ ഇരുമ്പ് രഥങ്ങളെയും അവന്റെ രഥങ്ങളെയും സൈന്യത്തെയും എല്ലാം നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് ഇസ്രയേലിന്റെ ദൈവമായ Jehovah നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അടുത്തത്, സിസേര തന്റെ 900 ഇരുമ്പ് രഥവുമായി തന്റെ എല്ലാ പടജനത്തെയും ജാതികളുടെ കൂടെ കൂട്ടി Jehovah ഇന്ന് സിസേരയെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു, Jehovah നിനക്ക് മുമ്പായി പുറപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. 15-ാം വാക്യം, Jehovah സിസേരയെയും അവന്റെ സകല രഥങ്ങളെയും സൈന്യത്തെയും ബാരാക്കിന്റെ മുമ്പിൽ വാളിന്റെ വാൽത്തരയാൽ തോൽപ്പിച്ചു. ലാസ്റ്റ് വാക്യത്തിൽ ഞാൻ കാണിച്ചേക്കുന്നു, ഒരുത്തനും ശേഷിച്ചില്ല. All his chariots, chariots of iron, 900 chariots of iron. അപ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ ആരാണ് എന്താ താഴ്വര ഹിൽ കൺട്രി എടുത്തത്? യഹൂദ. താഴ്വര കീഴടക്കാൻ പറ്റായിരുന്നത് ആരാണ്? എന്താ യഹൂദയ്ക്ക് തന്നെയാണ്. പക്ഷേ Jehovah അവരോട് അത് കീഴടക്കും എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. പറഞ്ഞ സമയത്ത് എന്ത് സംഭവിച്ചു? ഇതേ പറഞ്ഞ 3 അധ്യായം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേ ഗ്രൂപ്പ് ഇത്ര 900 ഇരുമ്പ് രഥങ്ങളുള്ള ആ മുഴുവൻ പടയെ വളരെ നിസ്സാരമായി തോൽപ്പിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ പുറപ്പാട് 23 ദൈവം പറഞ്ഞിട്ടുണ്ട്, പ്രോമിസ് ലാൻഡ് ഇവർ അത് എടുക്കാൻ പോവുക, അത് സ്വന്തമാക്കാൻ പോവുക. അതിന് ദൈവത്തിന് പ്രത്യേകിച്ച് മനുഷ്യനെ പോലും ആവശ്യമില്ല. അത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പുറപ്പാട് 23:28, 29 പറയുന്നുണ്ട്. അതായത് നിന്റെ മുമ്പില് ഞാൻ എന്ത് ചെയ്യും, അത് ഞാൻ മലയാളത്തിൽ വായിക്കാം. നിന്റെ മുമ്പിൽ നിന്ന് ഹിവ്യനെയും കനാന്യനെയും ഹിത്തിനെയും ഓടിച്ചു കളവാൻ ഞാൻ നിനക്ക് മുമ്പായി കടന്നലിനെ അയക്കും. അപ്പോ അത് സംഭവിച്ചോ? സംഭവിച്ചു. അതിന് ഞാൻ അതിന്റെ റെഫറൻസ് ഇട്ടിട്ടുണ്ട്. ഡ്യൂട്രോണമി ആവർത്തന 7:20 യോശുവ 24:12 അത് സംഭവിച്ചു. അപ്പൊ ദൈവത്തിന് അതൊന്നും ഒരു വിഷയമല്ല. എന്നിട്ട് എന്താണ് അതിന് പല പല സ്റ്റേജായിട്ട് ചെയ്യാൻ കാര്യം? 29-ാം വാക്യം, ദേശം ശൂന്യമാകാതെയും കാട്ടുമൃഗം നിനക്ക് ബാധയായി പെരുകാതെയും ഇരിപ്പാൻ ഞാൻ അവരെ ഒരു സംവത്സരത്തിനകത്ത് നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയുകയില്ല. അപ്പൊ ഒരുമിച്ച് എല്ലാരെയും ഒറ്റയടിക്ക് നശിപ്പിക്കത്തില്ല. മനസ്സിലായോ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ? അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആളുകൾ ഇല്ലാതാവും, കാട്ടുമൃഗം ഭയങ്കരമായിട്ട് പെരുകും. അപ്പോഴത്തേക്കും നിങ്ങൾ അങ്ങനെ സംഭവിക്കാതിരിപ്പാൻ അവരെ ഒരു സംവത്സരത്തിനകത്ത് നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയുകയില്ല. നീ സന്താന സമ്പന്നമായി ദേശം അടക്കുന്നവരെ ഞാൻ അവരെ കുറേശ്ശെ കുറേശ്ശെ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയും. അപ്പൊ അത് ദൈവത്തിന്റെ പ്രോസസ്സാണ്. ആ പ്രോസസ്സ് അനുസരിച്ച് കർത്താവിന് അറിയാം ഏത് സമയത്ത് ആരെ ഏത് രീതിയിൽ കീഴ്പ്പെടുത്തണമെന്നുള്ളത്. അത് ദൈവത്തിന് ഹോർണറ്റ്സിനെ വെച്ച് ചെയ്യാം, അല്ലാതെ ചെയ്യാം, വെറും ശബ്ദം കൊണ്ട് ചെയ്യാം. അത് ദൈവത്തിനൊന്നും ഒരു വിഷയമല്ലാത്ത കാര്യമാണ്. അപ്പോ ഇത് വളരെ ക്ലിയർ ആണ്. 1:19 യഹൂദയ്ക്ക് അതിനെ കീഴടക്കാൻ പറ്റിയില്ല. എന്തെന്ന് പറഞ്ഞാൽ ദൈവം അവനെ കീഴടക്കാൻ, ചാരിയറ്റ്സിനെ കീഴടക്കാൻ പറഞ്ഞിരുന്നില്ല. പക്ഷെ 4-ാം അധ്യായപ്പോഴത്തേക്കും പറഞ്ഞു, നീ കീഴടക്കുമെന്ന് പറഞ്ഞു. അന്ന് ദൈവം അവനോട് കൂടെ ഇരുന്നു, അത് കീഴടക്കി. അതെന്താ കാര്യം? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ദൈവം തരുന്നത്. അപ്പോൾ ഇതും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ആരോപണം മാത്രമാണ് ജിജി വെക്കുന്നത്. അതായത് യഹോവയ്ക്ക് ഇരുമ്പ് രഥങ്ങളെ പേടിയാണെന്ന്. ഇനി ഷിബു ബ്രദറിന് അതിന് ഉത്തരം പറയാം.
സൗര, ഇത് പല കാര്യങ്ങൾ പിന്നീട് പെയിന്റ് അടിക്കുകയാണ്. ഈ ഇസ്രായേലിനെ ചെറിയ ചെറിയ ഈ Jehovah ആദ്യം തന്നെ പറഞ്ഞു ഞാൻ യുദ്ധവീരനാണ്. പുള്ളി സ്വയം പ്രഖ്യാപിക്കുന്നത് ഞാൻ യുദ്ധവീരനാണ്. പോഞ്ഞിക്കര എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്യാണരാമ സിനിമയ്ക്കകത്ത് ഇന്നസെന്റിന്റെ കഥാപാത്രം ഉരുളി എടുത്ത് പൊക്കാൻ നോക്കുന്നുണ്ട്. ഉരുളി പൊങ്ങാതിരിക്കുമ്പോൾ അതിനകത്തൊരു ചട്ടുക ഇരിക്കുന്നുണ്ടാ, പൊക്കാൻ പറ്റാഞ്ഞേ, പിന്നത്തെ ചട്ടുക മാറ്റിക്കഴിഞ്ഞാൽ പൊക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. Jehovah ഏകദേശം ആ ഇന്നസെന്റിന്റെ കഥാപാത്രം പോലെയാണ്. ഇദ്ദേഹം താൻ യുദ്ധവീരനാണ്, ഞാൻ വലിയ ആളാണെന്നൊക്കെ പറയും. ഇസ്രായേലിന്റെ ചരിത്രം പരിശോധിച്ചാൽ എപ്പോഴൊക്കെ ഉറങ്ങിക്കിടക്കുന്നവനെ കൊല്ലാൻ ചെറിയ ചെറിയ രാജ്യങ്ങളെ കീഴ്പ്പെടുത്താനൊക്കെയാണ് ഇസ്രായേലിനും യഹോവയ്ക്ക് സാധിച്ചിട്ടുള്ളൂ. എപ്പോഴൊക്കെ വമ്പൻ സാമ്രാജ്യങ്ങളുമായിട്ട് മുട്ടിയിട്ടുണ്ടോ അപ്പോഴൊക്കെ അവർ തോറ്റുപോയിട്ടുണ്ട്. അസീറിയക്കാരുടെ മുമ്പിലോ ബാബിലോണിന്റെ മുമ്പിലോ ഒന്നും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. റോമിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഒന്നും പറ്റിയിട്ടില്ല. അപ്പൊ ചെറിയ രാജ്യങ്ങളെ അവർ തോപ്പിച്ചിട്ടുണ്ട്. കൂടുതലും ചതിപ്രയോഗങ്ങളിലൂടെയാണ് Jehovah ആളുകളെ കൊല്ലുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. സമാധാനമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭൃത്യന്മാരെ
സഹോദര, വചനം വെച്ച്
ഇതെല്ലാം വചനത്തിലുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഏത് ഇങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് പറഞ്ഞാൽ അതിന് വചനം കാണിക്കും. അപ്പോ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് കൊല്ലുന്നേ. ബാബേൽ രാജാവിനെ പാർസി രാജാവായ കോരെശ് വന്ന് തോപ്പിച്ചു. കോരെശ് Jehovah ഭക്തനല്ല. കോരെശ് തോപ്പിച്ചു കഴിഞ്ഞപ്പോഴേ Jehovah തള്ളി മറിച്ചു, കോരെശ് എന്റെ അഭിഷിക്തനാകുന്നു. എങ്ങനെയാ കോരെശ് യഹോവയുടെ അഭിഷിക്തനാകുന്നു? ഏത് വകുപ്പിലാ? എന്നിട്ട് യെശയ്യാ പ്രവചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, കോരെശ് എന്റെ അഭിഷിക്തനാകുന്നു, ഉദയത്തിലും അസ്തമയത്തിലും യഹോവയായ ഞാനല്ലാതെ വേറെ ദൈവമില്ലെന്നറിയുവാൻ ഞാൻ ഇരുമ്പോടാമ്പലുകളെ മുറിക്കും. ആരാ ഇയാളോട് പറഞ്ഞേ? കോരെശേ, ഞാൻ നിനക്ക് മുമ്പായി ചെല്ലും, ഞാൻ ഇരുമ്പോടാമ്പലുകളെ മുറിക്കും, ഞാൻ താമ്രക്കതുകളെ തകർക്കും, ഞാൻ ദുർഘടങ്ങളെ നിരപ്പാക്കും, ഞാൻ പർവ്വതങ്ങളെ സമഭൂമിയാക്കും. കോരെശിന്റെ മഹാസൈന്യം വന്നപ്പോ ഇതൊക്കെ സംഭവിച്ചു. ഇതൊക്കെ ഞാനാ ചെയ്തതെന്ന് Jehovah ഏറ്റെടുത്തു. യഹോവയുടെ കൂടെ നിന്ന ആളുകളെ അയാൾ കൊന്നു, അയാൾ ഉപദ്രവിച്ചു, അയാൾ ചതറിച്ചു. എന്നിട്ട് വേറെങ്ങാണ്ടി നാരായണ വന്നപ്പം അത് ഞാനാ ചെയ്തെന്ന് ഇയാൾ മേനി നടിച്ചു. എന്നിട്ട് കോരെശേ നീ എന്റെ അഭിഷിക്തനാന്ന്. അപ്പൊ കോരെശ് പറഞ്ഞു, എനിക്ക് നിങ്ങളെ അറിയത്തില്ല. അടുത്ത വാക്യം, അടുത്ത ആയത്ത് വരികയാണ്, നീ അറിയാതിരിക്കെ ഞാൻ നിന്റെ അരയെ മുറുക്കിയിരിക്കുന്നു. ഇത്ര എട്ടുകാലി മമ്മൂഞ്ഞായിട്ടുള്ള ഒരു Jehovah, നീ അറിയാതിരിക്കെ, ഇയാൾക്കെന്താ, നീ അറിയാതിരിക്കെ ഞാൻ വന്ന് നിന്റെ അര മുറുക്കിയായിരുന്നു, നീ എന്റെ അഭിഷിക്തനാണ്. അയാള് അഹുറമസ്തായുടെ ദാസനാണ് ഈ കോരെശ്. അയാള് ഒരു ഇൻക്ലൂസീവിസത്തിന്റെ ആളാണ്, എല്ലാ മതക്കാരെയും ബഹുമാനിക്കുകയും ആ പുരാതന ചരിത്രത്തിൽ കോരെശിനെ പോലെ സൈറസ് the great ആണ്. ഈ ഗ്രേറ്റ് സൈറസ് എന്ത് ചെയ്തു? എല്ലാ മതക്കാരും പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ ആരാധിച്ചു, ഞാൻ ഉപദ്രവിക്കില്ല. അത് തന്നെ യഹൂദനോടും പറഞ്ഞു, നിങ്ങൾക്ക് പോവാം, നിങ്ങളുടെ ടെമ്പിൾ പണിയാൻ, നിങ്ങൾ ആരാധിച്ചു, എനിക്ക് നിർബന്ധങ്ങളില്ല. അതാണ് ഈ മതത്തിൽ നിർബന്ധമില്ലെന്ന് ഈ മുസ്ലിങ്ങൾ പറയുന്നത്. വാചകമേ ഉള്ളൂ, അത് സൈറസിന്റെ വാചകമാണ്. മുസ്ലിങ്ങൾ കോപ്പി അടിച്ച് പറയാം മതത്തിൽ നിർബന്ധമില്ല. എന്നിട്ട് മുസ്ലിങ്ങൾക്ക് നിർബന്ധമില്ല, ഉണ്ട്. പക്ഷെ സൈറസ് ആയിരുന്നു മതത്തിൽ നിർബന്ധമില്ലാത്തവൻ, ഒരു നിർബന്ധം വെച്ചില്ല. ഇനി ഈ രീതിയിലുള്ള ചെറിയ ചെറിയ വിജയങ്ങൾ, ഇത് Jehovah എന്ന ആളുടെ ഏറ്റവും വലിയ പരാജയം ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ യുദ്ധവിജയത്തെ പറ്റി പറഞ്ഞു. ഇതാ നോക്കുക, യഹോവയുടെ പ്രവാചകൻ പറയുന്നു. അവൻ പറഞ്ഞ എന്തെന്നാൽ, Jehovah ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവിൻ. ഈ വാക്യം അജു ബ്രദറിന് അറിയാം, കാരണം പെന്തക്കോസിന്റെ എല്ലാ ഉപവാസ പ്രാർത്ഥനയിലും പറയുന്ന ഒരു വാക്യമാണ് ഈ താഴ്വരയിൽ നീ കുഴികൾ വെട്ടുവിൻ എന്നുള്ള ഈ വാക്യം. നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ഇത് പെന്തക്കോസിലെ ഈ എന്താണ് പറയുന്നത്, പ്രവചകന്മാരെല്ലാം പറയുന്നൊരു വാക്യമാണ്. അപ്പൊ ഒരു ഏറ്റവും മിനിമം ഒരു മോർ ദാൻ 50 ടൈംസ് അജു ബ്രദറും സാജു ബ്രദറും കേട്ടിട്ടുണ്ടാകാൻ സാധ്യത. എന്നിട്ട് അടുത്ത വാക്യം പറയും, ഇത് പോരാ എന്ന് തോന്നിയിട്ട് അവൻ മോവാബ്യരെയും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും. This was the prophecy. ഇതാരാണ്? പ്രവാചകരിൽ പ്രമുഖനായ ഏലീശ, പ്രവാചകരിൽ പ്രമുഖനായ ഏലീശ ഇസ്രായേൽ മക്കളോട് പ്രവചിച്ച് മോവാബ്യരോട് യുദ്ധത്തിന് അനുഗ്രഹിച്ചയക്കുന്ന ഭാഗമാണ്. നിങ്ങൾ ഉറപ്പുള്ള പട്ടണങ്ങളും ശ്രേഷ്ഠ നഗരങ്ങളും എല്ലാം ജയിച്ചടക്കുകയും നല്ല വൃക്ഷങ്ങളെല്ലാം മുറിക്കുകയും. എന്തിനാ ഈ നല്ല വൃക്ഷം മുറിക്കുന്നേ? അശേരയുടെ പ്രതീകമാണ് വൃക്ഷങ്ങൾ. അതുകൊണ്ട് വൃക്ഷം കണ്ടാൽ മുറിക്കണം. ഇത് ഈ യഹോവയുടെ ആളുകളുടെ പ്രതിജ്ഞയാണ്. നല്ല വൃക്ഷങ്ങളെല്ലാം മുറുക്കി നീരുറവകളെല്ലാം അടച്ചു കളയും, നല്ല നിലങ്ങളെല്ലാം കല്ലുവാരിയിട്ട് ചീത്തയാക്കുകയും ചെയ്യും. എന്തൊരു നല്ല ദൈവമാണ് സഹോദര ഇത്. എന്തൊരു എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ദൈവം. നല്ല വൃക്ഷങ്ങൾ മുറിക്കും, നീരുറവ അടയ്ക്കും, നല്ല നിലങ്ങളിൽ കല്ല് വാരിയിട്ട് കൃഷി ചെയ്യാൻ പറ്റാത്ത പരുവത്തിലാക്കണം.
അത് എല്ലായിടത്തും അങ്ങനെയാണോന്നാണോ പറഞ്ഞേക്കുന്നത്?
നിങ്ങളത് ചെയ്യണം. കാരണം അതെ അതെ, God of destruction, God of
അല്ലെങ്കിൽ നിങ്ങള് ഒരാളുടെ അടുത്ത് പോയി ഫൈറ്റ് ചെയ്ത് ആ എനിമി ആ ലാൻഡിനോട് ചെയ്യേണ്ട, ആ ഒരു എനിമി ലാൻഡിനോട് ചെയ്യേണ്ട കാര്യമാണോ പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് കേസാണോ പറയുന്നത്, അല്ലെങ്കിൽ എല്ലായിടത്തും അങ്ങനെയാണോന്നാണോ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ എങ്ങനെയാണ് ഇസ്രായേൽ ഇത്ര ഫലഭൂയിഷ്ടമാവുന്നത്? അങ്ങനെ ഒരിടത്തും പറയുന്നില്ല. പിന്നെ ബ്രദറെ നേരത്തെ പറഞ്ഞല്ലോ, സഹോദരൻ പറഞ്ഞ കാര്യം,
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു തീർന്നിട്ട് വിഷമിക്കാതെ. പട്ടണങ്ങളെ അവർ ഇടിച്ചു, നല്ല നിലമൊക്കെയും ഓരോരുത്തരും ഓരോ കല്ലിട്ട് നികത്തി നീരുറവുകളെല്ലാം അടച്ചു, നല്ല വൃക്ഷങ്ങളെല്ലാം മുറിച്ചു കളഞ്ഞു. കിർഹരേശത്തിൽ മാത്രം അവർ അതിന്റെ കല്ല് അങ്ങനെ തന്നെ വിട്ടുവെച്ചു. എന്നാൽ കവണക്കാർ അതിനെ വളഞ്ഞ് നശിപ്പിച്ചു കളഞ്ഞു. ഇങ്ങനെ ഇസ്രായേൽ മക്കള് നാശങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാണ്.
അത് യുദ്ധം ചെയ്ത രാജ്യങ്ങൾക്കെതിരെ.
അപ്പൊ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, വെയിറ്റ് വെയിറ്റ്.
നേരത്തെ പറഞ്ഞ
മോവാബ് രാജാവ് പട തനിക്ക് അതിവിഷമമായി എന്ന് കണ്ടപ്പോൾ ഏദോം രാജാവിനെ അണിമുറിച്ച് ആക്രമിക്കേണ്ടതിന് 700 ആയുധപാണികളെ കൂട്ടിക്കൊണ്ടു ചെന്നു, എങ്കിലും സാധിച്ചില്ല. നിങ്ങൾ ബഹളം വെക്കരുത്, മുഴുവൻ വായിക്കട്ടെ. അടുത്തത് നിങ്ങൾ കണ്ടു. അപ്പോ മോവാബ് രാജാവ് എന്ത് ചെയ്തെന്നറിയാവോ? ആകയാൽ അവൻ തന്റെ ശേഷം വാഴുവാനുള്ള ആദ്യജാതനെ പിടിച്ച് മതിലിന്മേൽ ദഹനയാഗം കഴിച്ചു. മോവാബ് രാജാവ് തന്റെ അനന്തരാവകാശിയെ പിടിച്ച് കെമോഷിന് യാഗം കഴിച്ചു. മതിലിന്റെ മുകളിൽ വെച്ച് കെമോഷിന് യാഗം കഴിച്ചു. അപ്പോൾ ഇസ്രായേലിയുടെ മേൽ മഹാകോപം വന്നതുകൊണ്ട് അവർ അവനെ വിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോന്നു. എന്ന് പറഞ്ഞാൽ കെമോഷിന്റെ ഉഗ്രകോപത്തിന് മുമ്പിൽ ഇസ്രായേലർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, യഹോവയ്ക്കും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
അങ്ങനെ
നിങ്ങളുടെ യഹോവ ഒരു പറയട്ടെ പറയട്ടെ, ഇടയ്ക്ക് കയറാം, ഇടയ്ക്ക് കയറാത്ത പോരാ, നിങ്ങൾ ഇടയ്ക്ക് കയറാതെ.
അവിടുത്തെ ഇംഗ്ലീഷ് ഒന്ന് വായിക്കും.
യഹോവ ഒരു ഗോത്ര ദൈവമാണെന്നുള്ളതിന് ഇതിൽ പറയാൻ എന്താ തെളിവ്? ഈ ഗോത്ര ദൈവം മറ്റൊരു ഗോത്രത്തോട് യുദ്ധം ചെയ്യായിരുന്നു. ആ ഗോത്ര ദൈവന്റെ ഉഗ്രകോപം വന്നപ്പം യഹോവ ഓടി. ഈ പട്ടികൾ തമ്മിൽ കടിപിടി കൂടുന്ന പോലെയാ. അപ്പം ഇത് നിങ്ങൾ പറയുന്നത് സർവശക്തനായ ഒരു ദൈവമാണെങ്കിൽ ആ സർവശക്തനായ ദൈവത്തിന്റെ പ്രവാചകൻ പറഞ്ഞ പോലെ ഇവർ ജയിക്കണമെന്ന് ജയിച്ചില്ല.
ഇത് ആരാ പോയത്? ആരാ തിരിച്ചു പോയത്?
പറയട്ടെ, പറഞ്ഞു തീരട്ടെ.
അല്ല, അവിടെ എഴുതി വെച്ചേക്കുന്നത് വായിക്കൂ. ആരാ തിരിച്ചു പോയത്?
ഇസ്രായേലിയരുടെ മേൽ മഹാകോപം വന്നതുകൊണ്ട്
എന്നിട്ട് ആര് എന്ത് സംഭവിച്ചു? And they departed from him and return to their own land.
Israel തിരിച്ചുപോയി.
സഹോദരൻ നേരത്തെ പറഞ്ഞില്ലേ, കോരേഷിന്റെ കാര്യം പറഞ്ഞില്ലേ?
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇത് പറ, ഇത് പറ. ആരാ തിരിച്ചു പോയെ?
ഏത്?
ഇവിടെ
ആരാ തിരിച്ചു പോയത്? അവിടെ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ. ആരാ തിരിച്ചു പോയത്?
ആരാ തിരിച്ചു പോയെ? തിരിച്ചു പോയത് ആരാ പറഞ്ഞേ? തിരിച്ചു പോയത് ആരാ?
അവിടെ ഇസ്രായേലിനെ തോപ്പിച്ചെന്ന് എഴുതിയിട്ടുണ്ടോ?
അല്ലല്ല, ആരാ തിരിച്ചു പോയത്?
അല്ല, അവര് തിരിച്ചു പോയിട്ടുണ്ടോ? അവിടെ ഇസ്രായേലിനെ തോൽപ്പിച്ചെന്ന് എഴുതിയോ?
ആര്? യുദ്ധത്തിൽ ഓരാ യുദ്ധത്തിൽ തിരിച്ചു പോവാന്ന് പറഞ്ഞ
അങ്ങനല്ലല്ലോ, അങ്ങനെ അവിടെ എഴുതിയിട്ടില്ലല്ലോ.
അങ്ങനെയാണല്ലോ.
അങ്ങനെ അല്ലല്ലോ.
യുദ്ധത്തിൽ തിരിച്ചു പോയെന്ന് പറഞ്ഞ എന്താണ്?
എങ്ങനെയാ യുദ്ധങ്ങളിൽ എങ്ങനെയാ സംഭവിക്കുന്നത്? അവിടെ എല്ലാം ജീവൻ ഇല്ലാതെ ആർക്കെങ്കിലും സൗര
യുദ്ധങ്ങളിൽ ഊമ്പിത്തെറ്റി പോയി ഇസ്രായേൽ, അത്രേ ഉള്ളൂ. യഹോവയുടെ മുഴുത്ത പ്രവാചകൻ പറഞ്ഞു തോറ്റുപോയി. എന്റെ സഹോദര, നല്ലൊരു കൂടോത്രം, ഇതേക്കെ നല്ലൊരു കൂടോത്രം ചെയ്താൽ തീരാനുള്ളൂ.
യുദ്ധം സൗര യുദ്ധം കേക്ക് സൗര യുദ്ധം ജയിക്കുന്ന വ്യക്തിക്ക് മാത്രമേ തിരിച്ച് വീട്ടിലെത്താൻ പറ്റത്തുള്ളൂ. യുദ്ധത്തിൽ തോക്കുന്നവനൊക്കെ അവിടെ പട്ടുപോകും. അങ്ങനെ എഴുതി വെച്ചേക്കുന്ന എല്ലായിടത്തും പട്ടുപോയി, അങ്ങനെയല്ലേ എഴുതിയേക്കുന്നത്? ശൗല് പട്ടുപോയി, ശൗല് തിരിച്ച് വീട്ടിലെത്തിയോ?
ഒരിക്കലും
സൗരൻ നേരത്തെ പറഞ്ഞു കെമോഷിന്റെ കാര്യം പറഞ്ഞു, അല്ല എന്താ സൈറസിന്റെ കാര്യം പറഞ്ഞു, കോരേഷിന്റെ കാര്യം പറഞ്ഞു. കോരേഷിന്റെ കാര്യം സൗരൻ പറഞ്ഞത് വെള്ള പൂശുകയായിരുന്നു എന്ന്, അതായത് പിന്നീട് സംഭവിച്ചതുപോലെ. അപ്പൊ സഹോദരന് തെളിയിക്കാൻ പറ്റുമോ? അതായത് ഈ പ്രവചനത്തിന് മുമ്പാണോ പ്രവചനത്തിന് ശേഷമാണോ ഇത് സംഭവിക്കുന്നുള്ളത്? അതായത് കോരേഷിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് സംഭവിക്കുന്നത്. എല്ലാ കേസിലും അങ്ങനെയാണ്. വളരെ ക്ലിയർ ആയിട്ട് ഞാൻ കാണിക്കാം. നിനവേ എന്നുള്ള പട്ടണത്തിനെതിരെ നിങ്ങൾ പറയാൻ എടുക്കുന്നുണ്ടല്ലോ, നഹൂമിന്റെ 3 എടുക്കുന്നുണ്ടല്ലോ.
നമ്മളെ ഇത് കേക്ക് കേക്ക് കേക്ക്
ആ.
അജു ബ്രദറെ, അധികം അധികം ആവേശം വേണ്ട. ഇപ്പൊ നിങ്ങൾ പോകുന്ന റൂട്ടിൽ പോയാൽ നിങ്ങൾ ഇപ്പോഴത്തേക്കാ വലിയ ദോഷമായി തീരും. നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അതുകൊണ്ട് അത് വിട്ട് നിങ്ങളുടെ അടുത്ത പോയിന്റ് എടുത്തു. ആ നല്ലത്.
അല്ല.
അത് ഞാൻ ഇതിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ തന്നാൽ ഭയങ്കരമായിട്ട് മുഖം വൃത്തികേടായി.
അല്ല, അപ്പൊ എന്നാ ശരി, നമുക്ക്.